നമസ്കാരം, ഈവനിംഗ് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് HSBC. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി തുടരുന്നുവെന്നും റിപ്പോർട്ട്. രൂപയുടെ മൂല്യത്തകർച്ച IT, pharmaceutical മേഖലകൾക്ക് നേട്ടമാകുമെന്ന് വിലയിരുത്തൽ. ഒരു ഡോളറിന് 90 എന്ന നിലയിലേക്ക് രൂപയുടെ മൂല്യം ഇടിയുമെന്ന് പ്രവചനം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 6.5% വളർച്ച കൈവരിക്കുമെന്ന് S&P global. നികുതി ഇളവുകളും പണനയ ലഘൂകരണവും വളർച്ചയ്ക്ക് ഉത്തേജനം നൽകും. ഇന്ത്യൻ നിക്ഷേപകർക്ക് 5 വർഷത്തെ നികുതി ഇളവ് വാഗ്ദാനം ചെയ്ത് അഫ്ഗാനിസ്ഥാൻ. സ്വർണ്ണഖനനം ഉൾപ്പെടെയുള്ള മേഖലയിലെ നിക്ഷേപത്തിനാണ് ഇളവ്. ബാങ്ക് ഇതര ധനകാര്യ സ്ഥാപനങ്ങൾ സ്ഥിര വളർച്ച നിലനിർത്തണമെന്ന് ക്രിസിൽ. NBFCകൾക്ക് 18% വളർച്ചാ സാധ്യതയെന്നും റിപ്പോർട്ട്. വിശദമായ വാർത്തകൾ നോക്കാം. ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. sensex 331 പോയിന്റ് താഴ്ന്ന് 84,090-ലും നിഫ്റ്റി 108 പോയിന്റ് താഴ്ന്ന് 25,959-ലും വ്യാപാരം അവസാനിപ്പിച്ചു. വിശദാംശങ്ങളുമായി സഫാൻ ചേരുകയാണ്. സഫാൻ, ഏതൊക്കെ ഘടകങ്ങളാണ് ഇന്ന് വിപണിയെ നഷ്ടത്തിലേക്ക് നയിച്ചത്?
ക്ലോസിംഗ് നോക്കുകയാണെങ്കിൽ കനത്ത സെൽ ഓഫ് ആണ് കാണാൻ സാധിക്കുന്നത്. നിഫ്റ്റിന്റെ ക്യാൻഡിലെല്ലാം വീക്ക് ക്യാൻഡിൽ ക്ലോസിംഗ് ആണ് കാണാൻ സാധിക്കുന്നത്. 26,000 എന്ന ഇമ്പോർട്ട് ലെവൽ കൈവിടുന്ന നിഫ്റ്റിയാണ് ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അവസാന മണിക്കൂറിൽ വോളിയം ബേസ്ഡ് സെൽ ഓഫ് ആണ് നിഫ്റ്റിയിൽ ഫോം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നെക്സ്റ്റ് ശ്രദ്ധിക്കേണ്ട ഇമ്പോർട്ട് ലെവൽ 25,757 എന്നതാണ് എക്സ്പേർട്സ് ഒപ്പീനിയൻ. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്ന് ഉടനീളം സസ്റ്റെയിൻ ചെയ്ത ബാങ്ക് നിഫ്റ്റിയാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഓവറോൾ സെല്ലിംഗ് പ്രഷർ ബാങ്ക് നിഫ്റ്റിയിലും അവസാന മണിക്കൂറിൽ സെല്ലിംഗ് പ്രഷറാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 0.05% ഇടിവിലാണ് ഇന്ന് ക്ലോസ് ചെയ്തിട്ടുള്ളത്. എന്നിരുന്നാൽ പോലും ഇമ്പോർട്ട് ലെവലായ 58,480 എന്ന ലെവലിൽ ഹോൾഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സോൺ ടെസ്റ്റ് ചെയ്താൽ പോലും ഒരു പുൾ ബാക്ക് റാലി പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ പങ്കുവെക്കുന്നത്. ഇന്നത്തെ കനത്ത സെൽ ഓഫ്, അതായത് ഒരു ബ്ലീഡിങ് ആണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് ഡിഫൻസ് ഇൻഡെക്സിൽ. ലാസ്റ്റ് ടൈം ഒരു വീക്ക് ക്യാൻഡിൽ ക്ലോസിംഗ് ആയിരുന്നു ഈ മേഖലയിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. ഇന്നും 2.51% സെൽ ഓഫ് ആണ് കാണാൻ സാധിക്കുന്നത്. റീസെന്റ് 9th നവംബറിലാണ് ഒരു ട്രെൻഡ് റിവേഴ്സൽ പാറ്റേൺ, അതിനുശേഷം ഒരു അപ്സൈഡ് റാലി കാണാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ പോലും 8,356 എന്നത് ഒരു ഹൈ റിജക്ഷൻ സോണായി ഈ ഒരു മേഖലയിൽ ആക്ട് ചെയ്ത് അതിനെ തുടർന്ന് കണ്ടിന്യൂസ് സെൽ ഓഫ് ആണ് കാണാൻ സാധിക്കുന്നത്. ഒട്ടുമിക്ക ഡിഫൻസ് ഓഹരികളിലും ആ സെൽ ഓഫ് ഇന്ന് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു.
GRSE, അതായത് ഗാർഡൻ റീച്ച് ഷിപ്പ് ബിൽഡേഴ്സിലും ഇമ്പോർട്ടന്റ് ലെവലായ 2765 എന്ന ലെവലിൽ കൈവിടുന്നതായിട്ടാണ് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. 3.73% സെൽ ഓഫ് ആണ് ഈ ഒരു ഓഹരിയിൽ ഫോം ചെയ്തിട്ടുള്ളത്. അതുപോലെ കൊച്ചിൻ ഷിപ്പ് യാർഡും വീക്ക് സ്റ്റേറ്റിലാണ് കറന്റ് ട്രേഡ് ചെയ്യുന്നത്. 1.76%-ന്റെ സെൽ ഓഫ് ആണെങ്കിൽ പോലും ടെക്നിക്കലി വീക്ക് സ്റ്റേറ്റിലാണ് ട്രേഡ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ബിയറിഷ് ഫേസിലുള്ള കൺസോളിഡേഷൻ കണ്ടിന്യൂ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റീസ് ആണ് അനലിസ്റ്റുകൾ ഈ ഓഹരിയിൽ പങ്കുവെക്കുന്നത്.
യെസ്, ഇന്ത്യൻ ഓഹരി വിപണി ഇന്ന് നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ നൽകിയത് ബിസിനസ് ഡെസ്കിൽ നിന്നും സഫ്വാനാണ്. മറ്റു വാർത്തകൾ നോക്കാം. സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് HSBC. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾക്കിടയിൽ സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി തുടരുന്നുവെന്നും റിപ്പോർട്ട്. സെൻട്രൽ ബാങ്കുകളിൽ നിന്നും ETFുകളിൽ നിന്നുമുള്ള ഡിമാൻഡ് ഉയരുന്നതാണ് സ്വർണ്ണവില കുതിക്കാൻ കാരണമെന്ന് HSBC റിപ്പോർട്ടിൽ പറയുന്നു. റീറ്റെയിൽ നിക്ഷേപകരും സ്വർണം വാങ്ങാൻ താൽപര്യം പ്രകടിപ്പിക്കുന്നു. HSBC ബാങ്കിന്റെ അഭിപ്രായത്തിൽ ഏകദേശം 5 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും ശക്തമായ വാർഷിക പ്രകടനത്തിലേക്ക് സ്വർണം നീങ്ങുന്നു. ആഗോളതലത്തിൽ വർദ്ധിച്ചുവരുന്ന അനിശ്ചിതത്വവും US dollar മൂല്യത്തകർച്ചയെക്കുറിച്ചുള്ള ആശങ്കകളും കാരണം സ്വർണം ഏകദേശം 54% വാർഷിക വർധനവ് രേഖപ്പെടുത്തി. ഒക്ടോബറിൽ വിലകൾ എക്കാലത്തെയും ഉയർന്ന നിരക്കായ 4380 US ഡോളറിലെത്തി. പിന്നീട് റീറ്റെയിൽ നിക്ഷേപകർ ലാഭമെടുത്തതിനാൽ വില ഇടിഞ്ഞു. ഔൺസിന് ഏകദേശം 3885 US ഡോളറായി തിരുത്തിയതിനു ശേഷവും സ്വർണം 4000 US ഡോളറിന് സമീപം സ്ഥിരത കൈവരിച്ചതായി HSBC അഭിപ്രായപ്പെട്ടു. ആഗോള സെൻട്രൽ ബാങ്ക് കരുതൽ ശേഖരത്തിലെ സ്വർണത്തിന്റെ പങ്ക് കുത്തനെ ഉയർന്നു. 2022-ലെ 13%-ൽ നിന്ന് 2025-ലെ രണ്ടാം പാദത്തോടെ ഏകദേശം 22 ശതമാനമായി. അതേ കാലയളവിൽ വില ഇരട്ടിയിലധികം വർദ്ധിച്ചു. ഭൗമരാഷ്ട്രീയ സംഘർഷങ്ങൾ, സാമ്പത്തിക വെല്ലുവിളികൾ, വർദ്ധിച്ചുവരുന്ന പണപ്പെരുപ്പം, രാഷ്ട്രീയ മാറ്റങ്ങൾ എന്നിവയിൽ നിന്നുള്ള സംരക്ഷണമായും സെൻട്രൽ ബാങ്കുകൾ സ്വർണം വാങ്ങുന്നു. എക്സ്ചേഞ്ച് ട്രേഡഡ് ഫണ്ടുകൾ അഥവാ ETF വഴിയുള്ള ചില്ലറ വിൽപ്പന 2024 പകുതി മുതൽ കുതിച്ചുയർന്നു. US federal reserve നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകളാണ് സ്വർണത്തിന്റെ ആകർഷണീയതയെ കൂടുതൽ പിന്തുണയ്ക്കുന്നത്. News desk, MyFin TV. രൂപയുടെ മൂല്യത്തകർച്ച IT, pharmaceutical മേഖലകൾക്ക് നേട്ടമാകുമെന്ന് വിലയിരുത്തൽ. ഒരു ഡോളറിന് 90 എന്ന നിലയിലേക്ക് രൂപയുടെ മൂല്യം ഇടിയുമെന്ന് പ്രവചനം.
യുഎസുമായുള്ള വ്യാപാര കരാറിലെ കാലതാമസവും ഫെഡറൽ റിസർവ് നിരക്ക് കുറയ്ക്കുമെന്ന പ്രതീക്ഷകൾ മങ്ങിയതും മൂലം 0.94% വരെ ഇടിഞ്ഞ് US ഡോളറിന് 89.54 എന്ന റെക്കോർഡ് താഴ്ചയിലേക്ക് രൂപയുടെ മൂല്യമെത്തി. രൂപയുടെ മൂല്യം താമസിയാതെ US ഡോളറിന് 90-ലെത്തുമെന്ന് സാമ്പത്തിക വിദഗ്ധർ പ്രവചിക്കുന്നു. രൂപയുടെ തകർച്ച IT സേവനങ്ങൾക്ക് വ്യക്തമായ നേട്ടമുണ്ടാക്കും. IT കമ്പനികളുടെ വരുമാനത്തിന്റെ 70 മുതൽ 90% വരെ യുഎസിലെയും യൂറോപ്പിലെയും ക്ലയന്റുകളിൽ നിന്നാണ് വരുന്നത്. യുഎസിനെ ഒരു പ്രധാന വിപണിയായി കണക്കാക്കുന്ന ഫാർമസ്യൂട്ടിക്കൽ മേഖല രൂപയുടെ ഇടിവിൽ നേട്ടമുണ്ടാക്കിയേക്കാം. തുണിത്തരങ്ങൾ പോലുള്ള മറ്റ് കയറ്റുമതിയെ ആശ്രയിച്ചുള്ള മേഖലകൾക്കും ചില പിന്തുണകൾ ലഭിച്ചേക്കാമെന്നും സാമ്പത്തിക വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇക്കണോമിക്സ് റിസർച്ചിന്റെ സ്ഥാപകനും ഗവേഷണ മേധാവിയുമായ ജി ചൊക്കലിംഗം പറയുന്നതനുസരിച്ച് രൂപയുടെ മൂല്യത്തകർച്ചയുടെ പ്രധാന ഗുണഭോക്താക്കൾ IT സേവന മേഖലയും ഇറക്കുമതി കമ്പനികളുമാണ്. എണ്ണ, വാതകം, വ്യോമയാനം തുടങ്ങി ഇറക്കുമതികളെ ആശ്രയിക്കുന്ന മേഖലകൾക്ക് സമ്മർദ്ദം നേരിടേണ്ടി വന്നേക്കാം. ഇറക്കുമതി ചെയ്ത അസംസ്കൃത വസ്തുക്കൾ കാരണം പെയിന്റ്, FMCG കമ്പനികൾ ഉയർന്ന ചെലവുകൾ നേരിടേണ്ടി വരും, അദ്ദേഹം പറഞ്ഞു. റിസ്ക് ട്രേഡുകളുടെ പെട്ടെന്നുള്ള അഴിച്ചുപണി ഇന്ത്യൻ രൂപയുൾപ്പെടെയുള്ള വളർന്നുവരുന്ന വിപണികളിലെ കറൻസികളെ ബാധിക്കുന്നതായി കൊട്ടക് സെക്യൂരിറ്റീസിലെ ഗവേഷണ മേധാവി അനിന്ദ്യ ബാനർജി പറയുന്നു. News desk, MyFin TV.
Indian സമ്പദ് വ്യവസ്ഥ ഈ സാമ്പത്തിക വർഷം 6.5% വളർച്ച കൈവരിക്കുമെന്ന് S&P global. നികുതി ഇളവുകളും പണനയ ലഘൂകരണവും ഉപഭോഗാധിഷ്ഠിത വളർച്ചയ്ക്ക് ഉത്തേജനം നൽകും.
ഇന്ത്യയുടെ മൊത്ത ആഭ്യന്തര ഉൽപ്പാദനം ഏപ്രിൽ മുതൽ ജൂൺ വരെയുള്ള കാലയളവിൽ 7.8% വളർന്നതായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യയുടെ സമ്പത്ത് വ്യവസ്ഥ ഈ സാമ്പത്തിക വർഷം 6.5%-വും അടുത്ത വർഷം 6.7%-വും വളർച്ച കൈവരിക്കുമെന്ന് S&P global റേറ്റിംഗുകൾ പ്രവചിച്ചു. ജൂലൈ സെപ്റ്റംബർ പാദത്തിലെ GDP വളർച്ചാ കണക്കുകളുടെ ഔദ്യോഗിക ഡാറ്റ നവംബർ 28-ന് പുറത്തിറങ്ങും. US താരിഫുകളുടെ ആഘാതമുണ്ടായിരുന്നിട്ടും ശക്തമായ ഉപഭോഗം കാരണം ആഭ്യന്തര വളർച്ച ശക്തമായി തുടരുന്നതായി S&P റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ 6.5% വളർച്ചയേക്കാൾ മികച്ച സാമ്പത്തിക വളർച്ചയാണ് നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ GDPയിൽ പ്രതീക്ഷിക്കുന്നതെന്ന് RBI പ്രവചിക്കുന്നു. ഇന്ത്യ US വ്യാപാര കരാർ നിലവിൽ വരുന്നതോടെ അനിശ്ചിതത്വം കുറയുകയും ആത്മവിശ്വാസം വർദ്ധിക്കുകയും ചെയ്യും. ഇത് തൊഴിൽ മേഖലകളെ ഉത്തേജിപ്പിക്കുമെന്നും S&P പറയുന്നു. News desk, MyFin TV.
Indian നിക്ഷേപകർക്ക് 5 വർഷത്തെ നികുതി ഇളവ് വാഗ്ദാനം ചെയ്ത അഫ്ഗാനിസ്ഥാൻ. സ്വർണ്ണ ഖനനം ഉൾപ്പെടെയുള്ള മേഖലകളിലെ നിക്ഷേപത്തിനാണ് ഇളവ്.
സ്വർണ്ണഖനനം ഉൾപ്പെടെയുള്ള പുതിയ മേഖലകളിൽ നിക്ഷേപം നടത്തുന്ന സ്ഥാപനങ്ങൾക്ക് 5 വർഷത്തെ നികുതി ഇളവ് നൽകാൻ തന്റെ സർക്കാർ തയ്യാറാണെന്ന് അഫ്ഗാനിസ്ഥാൻ വ്യവസായ വാണിജ്യ മന്ത്രി അൽഹാജ് നൂറുദ്ദീൻ അസീസി പറഞ്ഞു. പാകിസ്ഥാനുമായുള്ള പിരിമുറുക്കം വ്യാപാര തടസ്സങ്ങൾ സൃഷ്ടിക്കുന്നുവെന്ന് അസീസി പറഞ്ഞു. അഫ്ഗാനിസ്ഥാനിൽ വലിയ സാധ്യതകളുണ്ട്. അവിടെ നിങ്ങൾക്ക് എതിരാളികൾ കുറവാണ്. താരിഫ് പിന്തുണയും ലഭിക്കും. ഞങ്ങൾക്ക് ഭൂമി നൽകാൻ കഴിയും. പുതിയ മേഖലകളിൽ നിക്ഷേപിക്കാൻ താൽപ്പര്യമുള്ള കമ്പനികൾക്ക് 5 വർഷത്തെ നികുതി ഇളവ് നൽകും, ഇന്ത്യ സന്ദർശനത്തിനെത്തിയ മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ സ്ഥാപനങ്ങൾ നിക്ഷേപത്തിനായി യന്ത്രങ്ങൾ ഇറക്കുമതി ചെയ്താൽ അഫ്ഗാനിസ്ഥാൻ 1% താരിഫ് മാത്രമേ ഈടാക്കൂ എന്നും അദ്ദേഹം പറഞ്ഞു.
സ്വർണ്ണ ഖനനത്തിന് പ്രൊഫഷണൽ ടീമിനെയോ പ്രൊഫഷണൽ കമ്പനികളെയോ ആവശ്യമുണ്ട്. അവർക്ക് പര്യവേഷണം നടത്താൻ വേണ്ട എല്ലാ പിന്തുണയും ഞങ്ങൾ നൽകും. ഉഭയകക്ഷി വ്യാപാരം വർദ്ധിപ്പിക്കുന്നതിനുള്ള തടസ്സങ്ങൾ നീക്കം ചെയ്യണമെന്ന് മന്ത്രി ഇന്ത്യയോട് അഭ്യർത്ഥിച്ചു. ഇന്ത്യയും അഫ്ഗാനിസ്ഥാനും തമ്മിൽ നല്ല ബന്ധം കെട്ടിപ്പടുക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. വിസ, എയർ കോറിഡോർ, ബാങ്കിംഗ് ഇടപാടുകൾ പോലുള്ള പ്രക്രിയയെ ബാധിക്കുന്ന ചില ചെറിയ തടസ്സങ്ങളുണ്ട്. അതിനാൽ ഉഭയകക്ഷി വ്യാപാരവും നിക്ഷേപവും മെച്ചപ്പെടുത്തുന്നതിന് ഇവ പരിഹരിക്കേണ്ടതുണ്ട്, അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk, MyFin TV.
ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ സ്ഥിര വളർച്ച നിലനിർത്തണമെന്ന് ക്രിസിൽ. NBFCകൾക്ക് 18% വളർച്ചാ സാധ്യതയെന്നും റിപ്പോർട്ട്.
ഉയർന്ന ഉപഭോക്തൃ ലിവറേജ് കാരണം ചില വായ്പകൾ നൽകുന്നതിൽ ബാങ്കിതര ധനകാര്യ കമ്പനികൾ ജാഗ്രത പുലർത്തുന്നുണ്ട്. എങ്കിലും NBFCകൾ ആസ്തികളിൽ 18% വളർച്ച നിലനിർത്താൻ സാധ്യതയുണ്ടെന്ന് റേറ്റിംഗ് ഏജൻസിയായ ക്രിസിലിന്റെ പഠനം പറയുന്നു. പ്രതിവർഷം 19% സ്ഥിരമായ വളർച്ചയുടെ പശ്ചാത്തലത്തിൽ 2027 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ വ്യവസായത്തിന്റെ മൊത്തത്തിലുള്ള AUM 50 ലക്ഷം കോടി രൂപയിലെത്തുമെന്ന് ക്രിസിൽ റേറ്റിംഗ്സ് പറഞ്ഞു. സൂക്ഷ്മ, ഇടത്തരം, ചെറുകിട സംരംഭങ്ങൾ, സുരക്ഷിതമല്ലാത്ത വായ്പാ വിഭാഗങ്ങൾ എന്നിവയിൽ NBFCകൾ ജാഗ്രത പുലർത്തുന്നതായി ക്രിസിൽ ചീഫ് റേറ്റിംഗ് ഓഫീസർ കൃഷ്ണൻ സീതാരാമൻ പറഞ്ഞു. വ്യവസായ AUMന്റെ 6% വരുന്ന സുരക്ഷിതമല്ലാത്ത ചെറുകിട വായ്പാ തട്ടിപ്പുകളിൽ വർധനവുണ്ടായിട്ടുണ്ടെന്ന് ഏജൻസി പറയുന്നു. കഴിഞ്ഞ 2 സാമ്പത്തിക വർഷങ്ങളിൽ നേടിയ 31% നിന്ന് AUM വളർച്ച 14% കുറയാൻ ഇത് കാരണമാകും. വ്യവസായ AUMന്റെ 11% വ്യക്തിഗത വായ്പകളുടെ കാര്യത്തിൽ വളർച്ച 18% നിന്ന് 25% മെച്ചപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. NBFCകൾക്ക് പ്രധാന ധനസഹായ സ്രോതസ്സായ ബാങ്കുകൾ ഈ മേഖലയ്ക്ക് വായ്പ നൽകുന്നതിൽ സ്വീകരിക്കുന്ന സമീപനം വ്യവസായത്തിന്റെ AUMകളുടെ വളർച്ചയെ സ്വാധീനിക്കും. News desk, MyFin TV.
ഇന്നത്തെ സ്വർണം വെള്ളി നിരക്കുകൾ. സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ഇടിവ്. ഗ്രാമിന് 65 രൂപയും പവന് 520 രൂപയുമാണ് കുറഞ്ഞത്. ഇതോടെ സ്വർണം ഗ്രാമിന് 11,470 രൂപയും പവന് 91,760 രൂപയിലുമാണ് വ്യാപാരം. 18 ക്യാരറ്റ് സ്വർണ്ണവിലയിലും ഇടിവ് രേഖപ്പെടുത്തി. ഗ്രാമിന് 55 രൂപ കുറഞ്ഞ് 9,435 രൂപയായി. അതേസമയം വെള്ളി വില 2 രൂപ ഉയർന്ന് ഗ്രാമിന് 163 രൂപയിലെത്തി. പ്രധാന വാർത്തകൾ വീണ്ടും. സ്വർണ്ണവില ഇനിയും ഉയരുമെന്ന് HSBC. സ്വർണം ഒരു സുരക്ഷിത നിക്ഷേപമായി തുടരുന്നുവെന്നും റിപ്പോർട്ട്.
രൂപയുടെ മൂല്യത്തകർച്ച IT, pharmaceutical മേഖലകൾക്ക് നേട്ടമാകുമെന്ന് വിലയിരുത്തൽ. ഒരു ഡോളറിന് 90 എന്ന നിലയിലേക്ക് രൂപയുടെ മൂല്യം ഇടിയുമെന്ന് പ്രവചനം. ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ 6.5% വളർച്ച കൈവരിക്കുമെന്ന് S&P global. നികുതി ഇളവുകളും പണനയ ലഘൂകരണവും വളർച്ചയ്ക്ക് ഉത്തേജനം നൽകും. ഇന്ത്യൻ നിക്ഷേപകർക്ക് 5 വർഷത്തെ നികുതി ഇളവ് വാഗ്ദാനം ചെയ്ത് അഫ്ഗാനിസ്ഥാൻ. സ്വർണ്ണ ഖനനം ഉൾപ്പെടെയുള്ള മേഖലകളിലെ നിക്ഷേപത്തിനാണ് ഇളവ്. ബാങ്കിതര ധനകാര്യ സ്ഥാപനങ്ങൾ സ്ഥിര വളർച്ച നിലനിർത്തണമെന്ന് ക്രിസിൽ. NBFCകൾക്ക് 18% വളർച്ചാ സാധ്യതയെന്നും റിപ്പോർട്ട്. ഇതോടെ ഈവനിംഗ് ബിസിനസ് ന്യൂസ് സമാപിക്കുന്നു. നമസ്കാരം.